തീർച്ചയായിട്ടും അതിനുള്ള ഉണ്ട് പടം.
വലിയൊരു വിജയമായിട്ട് മാറാൻ ചാൻസ്.
തന്മാത്രം കാഴ്ച ബെഞ്ച് മാർക്ക്.
ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണല്ലോ ബ്ലസ്സി. അപ്പം അതേപോലെ തന്നെ ഈ സിനിമ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു?
സൗണ്ടില്ല, സൗണ്ടില്ല. ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
രാജുവേട്ടന്റെ പെർഫോമൻസ്?
രാജുവേട്ടന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്. അതായത് ഒരു പച്ചയായ മനുഷ്യന്റെ ജീവിതത്തിന്റെ കഥ പറയുന്ന
ഇത്രയും വർഷമായിട്ടുള്ളൊരു കഷ്ടപ്പാടിന്റെ ഫലം അങ്ങനെ നമുക്ക് തോന്നുന്നു കണ്ടു.
അതെ, 16 വർഷമായിട്ട് അദ്ദേഹം കഷ്ടപ്പെട്ടതിന്റെ ഒരു ഫലം ഈ സിനിമയ്ക്കകത്ത് കൃത്യമായിട്ട് നമുക്ക് വായിച്ചറിയാൻ കഴിയും.
16 വർഷമായിട്ട് ബ്ലസ്സി. ഈ നോവലിനോട് നീതി പുലർത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
സിനിമാറ്റിക്കായിട്ട് എലമെന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഈ നോവലിൽ നമ്മൾ വായിച്ചറിഞ്ഞതിനേക്കാൾ കൂടുതൽ നമ്മൾ ഈ സിനിമയ്ക്കകത്ത് കണ്ടറിഞ്ഞു എന്നുള്ളതാണ്.
ഈ നോവൽ വായിക്കാത്തവരോട് എന്താ പറയാനുള്ളത് ഈ സിനിമ കാണുമ്പോൾ?
അല്ല, സിനിമയും നോവലും രണ്ടും രണ്ടാണ്.
ഈ നോവൽ വായിക്കാതെ സിനിമ കാണുന്നവർക്ക്
മനസ്സിലായില്ലേ? നോവൽ, നമ്മൾ നോവൽ വായിച്ചുകൊണ്ട് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അത്രയും സുഖിക്കണമെന്നില്ല. സിനിമ പെർഫെക്റ്റ് ആണ്.
മനസ്സെന്താ തോന്നിയേ?
ഭയങ്കര വിഷമം തോന്നി.
ആ എ ആർ റഹ്മാന്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെയോ?
എല്ലാം അടിപൊളിയായിരുന്നു.
ഓക്കെ.
അഭിമാനിക്കാൻ പറ്റുന്ന, എന്നും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് ആടുജീവിതം. പൃഥ്വിരാജിന്റെ കരിയർ ബെസ്റ്റ് പടം, നാഷണൽ അവാർഡ് ഉറപ്പാണ്. ബ്ലസ്സിയുടെ മാസ്റ്റർ പീസ്, ഭയങ്കര പടം എന്ന് പറഞ്ഞാൽ അതിഗംഭീരം.
ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ഇമോഷണലി അത് പൃഥ്വിരാജ് അല്ല, ബ്ലസ്സിയുടെ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് അദ്ദേഹം ഈ പടം ചെയ്തിരിക്കുന്നത്. ഇമോഷണലി ആണെങ്കിൽ നമുക്ക് നോവൽ വായിക്കുമ്പോൾ എങ്ങനെയാണോ ഹൃദയത്തെ ടച്ച് ചെയ്യുന്നത്, അതേപോലെ തന്നെ ആ ദൃശ്യാവിഷ്കാരം ബ്ലസ്സി ചെയ്തു വെച്ചിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ നമ്മൾ ഒരിക്കലും ഒരു ഉദ്ദേശിക്കാത്തതിനപ്പുറത്തേക്കുള്ളൊരു പെർഫോമൻസാണ്, കരിയർ ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ്.
ബ്രോ, ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ മനസ്സിലെന്താ തോന്നിയെന്താ?
മനസ്സിൽ നിന്ന് ആ ഒരു കഥാപാത്രം ഇപ്പോഴും മനസ്സിൽ നിന്നും വിട്ടുപോകുന്നില്ല.
നമ്മുടെ തൊട്ടടുത്തുള്ള ആറാട്ടുപുഴക്കാരാണ് നജീബ്.
നജീവായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുകയാണ്.
ഈ സമയത്ത് നജീബ് നിങ്ങൾ എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു സർവൈവ് ആണല്ലോ ഈ ഒരു പടം ഉണ്ടാവാനുള്ള കാരണം തന്നെ. അപ്പം അദ്ദേഹത്തിനെയാണ് ആദ്യമേ സ്മരിക്കേണ്ടത്. അദ്ദേഹം അനുഭവിച്ചത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനും എത്തിപ്പെടാനും ഒക്കെ ഈ സിനിമ സഹായിക്കുമെന്ന് ഉറപ്പാണ്.
അപ്പൊ ഇനി ഒരാൾക്ക് പോലും ഈ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കും.
തീർച്ചയായിട്ടും ഇത് നജീബിന്റെ മാത്രം സിനിമയുടെ അവസാനം പറയുന്നുണ്ട്, നജീബിന്റെ മാത്രം കഥയല്ല, തൊഴിലന്വേഷിച്ച് പ്രവാസത്തിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുടെ കഥയാണ്. ഇനി ഒരിക്കൽ കൂടി എന്തായാലും ഈ സിനിമ കാണാനുള്ള മനസ്സുറപ്പില്ല. എന്തായാലും സന്തോഷം, വളരെ നല്ല സിനിമയാണ്.
ഓക്കെ.
Okay, thank you, thank you. ആ.
ഈ
നോവൽ, ആടുജീവിതം നോവൽ ഒറ്റ ഇരിപ്പിന് വായിച്ച ആളാണ്. അത് മാത്രമല്ല, ഈ ഇതിലെ നജീബ് കായെ ഞാൻ നേരിട്ട് പോയി കണ്ട, അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ഞാൻ നേരിട്ട് പോയി കണ്ടൊരു ഇന്റർവ്യൂ എടുത്ത ആളാണ്. അതുകൊണ്ട് അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ ഇതിനകത്ത് വരച്ചു കാട്ടുന്നത് സത്യസന്ധമായിട്ടാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും സിനിമ
പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു രാജുവേട്ടൻ?
സൂപ്പർ, അന്യായ, ഒരു രക്ഷയില്ല. ഒരു നാഷണൽ അവാർഡ്, ഒരു ഓസ്കാറൊക്കെ പ്രതീക്ഷിക്കാം.
നാഷണൽ അവാർഡൊക്കെ കിട്ടുന്നില്ലേ?
അത്ര ഗംഭീര സിനിമ.
ഈ നോവൽ വായിക്കാത്തവർക്ക് ഈ എങ്ങനെയായിരിക്കും? രണ്ട് എക്സ്പീരിയൻസ് ആയിരിക്കും വായിച്ചവർക്കും വായിക്കാൻ.
അല്ല, ഇല്ല, ഒന്നുമില്ല. പുതിയതായിട്ട് നോവൽ കാണാത്ത നല്ലൊരു ഇത് തന്നെയായിരിക്കും. ഒരു കാരണവശാലും സൂപ്പർ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് അടിപൊളി.
AR റഹ്മാന്റെ മ്യൂസിക് ഒക്കെ ബ്ലെസ്സിയുടെ ഇത്രയും വർഷത്തെ ഒരു കഷ്ടപ്പാടിന്റെ ഫലം ഇതിനകത്ത് കാണാൻ പറ്റും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് ഇതിനകത്ത് ഓരോ കഥാപാത്രങ്ങളും അതുപോലെ പൃഥ്വിരാജിനോടൊപ്പം തന്നെ മറ്റേ അമലാപോളും അതുപോലെ കൂടെ ഒരു മറ്റൊരു കഥാപാത്രമുണ്ടല്ലോ മരിക്കുന്ന എല്ലാവരും ഒരേ രീതിയിൽ നല്ല മികച്ച അഭിനയം കാഴ്ച.
അമല ആ
പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ ബിഗ് സല്യൂട്ട്.
മലയാളത്തിലെ ഒരു ബെസ്റ്റ് മൂവീസ് പെടുത്താൻ പറ്റിയ ഒരു വേൾഡ് ക്ലാസ് ആയിട്ടാണോ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കെ.
Okay, thank you.
അടിപൊളി പടം, അടിപൊളി പടം.
എങ്ങനെയുണ്ട്? കൊള്ളാം.
രാജുവേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ്?
രാജു നമ്മളത് ജീവിക്കുന്നതായിട്ട് തോന്നുന്നു സിനിമയിൽ.
നോവല് വായിച്ചതാണോ?
നോവൽ വായിച്ചിട്ട്.
എന്നാ.
മികച്ച സിനിമ തന്നെയാണ്.
ആ,
കാരണം ഗ്രേറ്റ് സല്യൂട്ട് ടു ഞാൻ ഏറ്റവും കൂടുതൽ സല്യൂട്ട് കൊടുക്കേണ്ട ഒരു രംഗം തന്നെയാണ്. കാരണം അത്രയേറെ എഫേർട്ട് എടുത്തതിന്റെ എല്ലാം കാണാനുണ്ട് ചിത്രത്തിൽ.
എങ്ങനെയുണ്ട് മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ?
എല്ലാം പക്ക, എല്ലാം പക്ക. ബ്ലസ്സി സാറിന് നല്ലൊരു സല്യൂട്ട്.
ഓക്കെ, അങ്ങനെ ഉണ്ടായിരുന്നു. സൂപ്പർ മൂവി. സിനിമ കണ്ടോ? കണ്ടോ?
സൂപ്പർ പൃഥ്വിരാജ് സൂപ്പർ.
വീട്ടിൽ സിനിമ കാണാൻ വന്നു. എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
ഒരു മിനിറ്റ് പറഞ്ഞിട്ടു.
അടിപൊളി പടം.
വാ വാ. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെ?
രക്ഷയില്ല.
നോവൽ വായിച്ചതാണ്.
നോവൽ വായിച്ചതാണ്.
ഇതിനോട് നീതി പുലർത്തിയിട്ടുണ്ട്.
നോവൽ പൂർണ്ണമായിട്ട് നീതി പുലർത്തിയിട്ടുണ്ട്.
ഇത് സിനിമാറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് ഇത്.
രക്ഷയില്ല. അതെ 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 അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന.
ഡ്രമാറ്റിക് അല്ല, ഫുൾ സിനിമാറ്റിക് ആണ്.
രാജുവേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
രാജുവേട്ടനായിരുന്നു മൊത്തത്തിൽ പുള്ളി. ഇനി
നോവൽ വായിച്ചതാണ്.
നോവൽ വായിച്ചു.
അതിനോട് നീതി പുലർത്തിയിട്ടുണ്ടോ അതോ സിനിമാറ്റിക്കായിട്ട് പുതിയ എലമെന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. സിനിമാറ്റിക്കായിട്ട് എലമെന്റ്സ് ആഡ് ചെയ്തോടെ ഒരു ബുക്ക് നമ്മൾ ഇതാക്കുമ്പം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ എലമെന്റ്സ് കൂടെ ആഡ് ചെയ്തിട്ടേ സിനിമയാക്കാൻ പോകത്തുള്ളൂ. പക്ഷേ വയ്യ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സിനിമ.
അതെ അതെ അതെ. നമ്മൾ ആകാശം ഒറ്റ തവണ നമ്മൾ കാണത്തുള്ളൂ ആ പടം.
വലിയ
ഒന്നും കൂടെ കാണാൻ നമ്മളെ കൊണ്ട് ഒക്കത്തില്ല.
AR റഹ്മാന്റെ മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്?